അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പ്രിയപ്പെട്ട അധ്യാപകരെ, നമ്മൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി വളരെ ക്രിയാത്മകമായി എന്തെങ്കിലും ഒരു ഇടപെടലുകൾ നമ്മൾ നടത്തിയിട്ടുണ്ടോ? ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മക്കളിൽ കൂടുതലും കാണുന്ന ഒരു പ്രശ്നം അറ്റൻഷൻ സ്പാനാണ്, ശ്രദ്ധ കുറവാണ്. അതുകൊണ്ട് തന്നെ വളരെ അടിസ്ഥാനപരമായി വിദ്യാർത്ഥികൾക്ക് വേണ്ട എഴുത്തും വായനയും അവർക്ക് കിട്ടാതെ പോവാണ്. ഇതിനുവേണ്ടി ഒരു ക്രിയാത്മകമായ പരിഹാരം നമ്മൾ എപ്പോഴെങ്കിലും കണ്ടെത്താനോ അത് നിർദ്ദേശിക്കുവാനോ നമ്മൾക്ക് സാധിച്ചിട്ടുണ്ടോ? നമ്മൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ വലിയ വലിയ കോൺസെപ്റ്റുകളൊക്കെ കുട്ടികൾക്ക് മുമ്പിൽ പഠിപ്പിക്കുന്ന അധ്യാപകരാണ്. പക്ഷേ ആ കോൺസെപ്റ്റുകൾ അവരുടെ ഉള്ളിലേക്ക് എത്തണമെങ്കിൽ അവർക്ക് വളരെ ഫൗണ്ടേഷൻ, അടിസ്ഥാനപരമായി കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടുക എന്നതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അധ്യാപകർ എന്നുള്ള നിലക്ക് നമ്മുടെ കുട്ടികളെ ഇൻഡിവിജ്വലായി കാണാൻ ശ്രമിക്കുക. ഓരോ കുട്ടിയും വ്യത്യസ്തമാണ് എന്നുള്ള രൂപത്തിൽ കാണാൻ ശ്രമിക്കുകയും ഓരോരുത്തർക്കും വേണ്ടി നമ്മൾക്ക് കൃത്യമായ പഠന പദ്ധതികൾ ആവിഷ്കരിക്കാൻ സാധിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന അധ്യാപനം അർത്ഥപൂർണ്ണമാകുന്നത് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അള്ളാഹു സഹായിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.